ഒരു സത്യനന്തിക്കാട് സെറ്റിങ്ങിൽ ഒരു ഹിച്ച്കോക്കിയൻ ത്രില്ലർ പറഞ്ഞാൽ എങ്ങനെയിരിക്കും? അതാണ് sookshmadarshini എന്ന സിനിമ. sookshmadarshini എന്ന സിനിമയുടെ വലിയ വിജയത്തിന് ശേഷം സിനിമയുടെ സംവിധായകൻ എം സി ജിതിനാണ് നമ്മോടൊപ്പം ചേരുന്നത്. നമസ്കാരം.
നമസ്കാരം.
ഏഹ് സിനിമയ്ക്ക് വലിയ സ്വീകാര്യതയുണ്ട്. ആളുകൾ ഒരുപാട് സിനിമയെ പ്രശംസിച്ച് പറയുമ്പോൾ എടുത്തു പറയുന്ന ഒരു ഘടകം ക്ലീഷേ ബ്രേക്ക് ചെയ്തു എന്നുള്ളതാണ്. സ്ഥിരമായി പോലീസ് ഇൻവെസ്റ്റിഗേഷനും മലയോര ചെരുവിലെ ദുരൂഹ മരണങ്ങൾ ചുരുളഴിക്കാൻ വരുന്ന ത്രില്ലറുകൾ കണ്ടിട്ട് കുറച്ചുകൂടി പ്ലസൻ്റായ ഒരു സാഹചര്യത്തിൽ വരുന്നൊരു ത്രില്ലർ, അതും ഒരു ഫീമെയിൽ ഇൻവെസ്റ്റിഗേറ്റർ, അതൊക്കെയാണ് ആളുകൾ എടുത്തു പറയുന്ന പുതുമകൾ. ഈ പുതുമകൾ വേണം സ്ക്രിപ്റ്റിൽ എന്നുള്ളൊരു ധാരണയുണ്ടായിരുന്നു.
ഫീമെയിൽ ഇൻവെസ്റ്റിഗേഷൻ എന്നുള്ള വരുന്നതും അതുപോലെ തന്നെ ഈ സെറ്റിങ് വരുന്നതും എൻ്റെ ആദ്യത്തെ സിനിമയിലെ ഇത് കാരണമാണ്, നോൺസെൻസ് കാരണമാണ്.
നോൺസെൻസ് കാരണമാണ്.
ആക്ച്വലി നോൺസെൻസിൻ്റെ ഒരു പോസ്റ്റ് പ്രൊഡക്ഷൻ സമയത്താണ് ഞാൻ ഇങ്ങനെ ചിന്തിച്ചു തുടങ്ങുന്നത്. അതീ പറഞ്ഞ പോലെ അമ്പത് ദിവസം ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പം ഒരു റോഡ് മൂവി ആണ് ബേസിക്കലി.
ഓട്ടോറിക്ഷയുണ്ട്, സൈക്കിളുണ്ട്.
ഒരുപാട് ലൊക്കേഷൻ ഷിഫ്റ്റുകളും ഒക്കെ ആയിട്ട് ചെറിയ ബഡ്ജറ്റിൽ ചെയ്യുന്ന സിനിമ. അപ്പം ഞാൻ അന്ന് മുതലേ പ്രോജക്റ്റ് ഡിസൈനിങ്ങിന് ഭയങ്കര പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, പ്രാക്ടിക്കലാവാൻ വേണ്ടിയിട്ട്.
ഉം ഉം ഉം.
അതൊരു ദിവസത്തെ കഥയാണ്.
ഉം.
നൈറ്റ് സീൻസ് ഭയങ്കര കുറവാണ്.
ഉം.
അപ്പം ഡെയിലി പറഞ്ഞ പോലെ നാല് മണി അഞ്ച് മണിയാകുമ്പോഴത്തേക്കും പാക്കപ്പ് ചെയ്യേണ്ട അവസ്ഥ. അപ്പം അത് ആ സിനിമയെ സംബന്ധിച്ചിടത്തോളം അതിന് അത് ഒട്ടും വയബിൾ അല്ലായിരുന്നു ആക്ച്വലി, അത്രയും മണിക്കൂർ നഷ്ടപ്പെടുന്നത്.
ഉം ഉം.
അപ്പോൾ അന്ന് മുതലേ ഞാൻ ചിന്തിക്കുന്നുണ്ട്, ഷോ ആക്ച്വലി നൈറ്റ് സീൻസും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് കുറേ കൂടി നേരത്തെ ഷൂട്ട് തീർക്കാമായിരുന്നു എന്നുള്ളൊരു സംഭവം.
ഓക്കെ ഓക്കെ
അങ്ങനെ വന്നപ്പോൾ ഞാൻ എനിക്കൊരു പോസ്റ്റ് പ്രൊഡക്ഷൻ്റെ ആ സമയം തന്നെ ആക്ച്വലി എനിക്കറിയായിരുന്നു നോൺസെൻസിന് എന്ത് സംഭവിക്കും, ഏകദേശം ഏ സിനിമ എവിടം വരെ എത്തും, ഏകദേശം ധാരണയുണ്ട്.
ഓക്കെ.
അപ്പോൾ ഞാൻ അടുത്തൊരു സിനിമ കൺസീവ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും അത് പ്രൊഡക്ഷൻ ഹൗസുകൾക്ക് പിക്ക് ചെയ്യാൻ തോന്നണം. എന്നെപ്പോലൊരു ഡയറക്ടർ, നോൺസെൻസ് കഴിഞ്ഞിരിക്കുന്നൊരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ പിക്ക് ചെയ്യാൻ പറ്റണം. ആക്ച്വലി പ്രോജക്റ്റ് വൈസ് അത് വയബിൾ ആണെന്നുള്ളൊരു തോന്നൽ അവർക്കും ഉണ്ടാവണം.
ഉം.
അപ്പോൾ ഞാൻ എപ്പോഴും ചിന്തിച്ചത് ആക്ച്വലി ഒരു കൂടുതൽ ഇൻറ്റീരിയേഴ്സൊക്കെ ഉള്ള ഒരു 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 സിനിമയായിരിക്കണം അത്.
ഉം.
ആദ്യത്തെ തോട്ടുകൾ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ എനിക്ക് നൈറ്റും പകലും രാത്രിയും ഷൂട്ട് ചെയ്യാം, അറ്റ്ലീസ്റ്റ് നയൻ ഓ ക്ലോക്ക് വരെ ഷൂട്ട് ചെയ്യാം എന്നുള്ള സംഭവങ്ങൾ.
ഓക്കെ.
അപ്പം ആ ചിന്ത പോകുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ ഇവിടെ ആൾക്കാർ ഇഷ്ടപ്പെടുന്നത് സത്യനന്തിക്കാട് സിനിമകളാണ്. വെച്ചാൽ ആ ഒരു ക്ലാസ്സാണ്, എക്കണോമി വൈസ് മിഡിൽ ക്ലാസ്സിൻ്റെ ഒരു സംഭവം.
ഉവ്വ്. ഉം.
അപ്പം അതും എൻ്റെ മനസ്സിൽ വന്നത് ഒരു മിഡിൽ ക്ലാസ് സെറ്റപ്പിൽ ഒരു സിനിമ പറയാം. കാരണം അത് കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടമാണ് കാണാൻ, ആ ക്ലാസ്സിന് ആ എക്കണോമി ഇഷ്ടമാണ് ആക്ച്വലി.
ആ, റിലേറ്റബിൾ ആണ്. ഉവ്വ്.
അത് അതാണ് കൂടുതൽ മലയാളികൾ ഇഷ്ടപ്പെടുന്നതും. നമ്മൾ ഹിസ്റ്ററിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന റിസൾട്ട് അതാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു സെറ്റിങ്ങിൽ ഞാൻ ഏറ്റവും റിപ്പീറ്റ് വാച്ച് കണ്ടിട്ടുള്ള സത്യനന്തിക്കാട് സിനിമകൾ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റും തലയണ മന്ത്രമൊക്കെയാണ്. അപ്പോൾ അങ്ങനത്തെ കഥാപാത്രങ്ങളെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഭയങ്കര ഹൈ ഹൈലി റിലേറ്റബിളായിട്ട് നിൽക്കുന്നവരാണ്.
ഉം.
അപ്പോൾ why not Sathyan Anthikad അത്തരത്തിലുള്ളൊരു തലയണ മന്ത്രം സെറ്റിങ്ങിൽ ഒരു ഹിച്ച്കോക്ക് മിസ്റ്ററി പറഞ്ഞുകൂടാ എന്നുള്ള തോട്ട് അങ്ങനെയാണ് വരുന്നത്.
ഉം.
കാരണം അപ്പോൾ ഒരു സിഗ്നേച്ചർ ഉണ്ടാവും അതിന്, അത് നമ്മളധികം കണ്ടിട്ടില്ല, കൂടുതൽ കാണാനും ഇഷ്ടമായിരിക്കും. അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള സിമിലാരിറ്റീസ് ഉണ്ട് ആക്ച്വലി.
ഉം.
ഞാൻ ഹിച്ച്കോക്കിൻ്റെ ഒരു വലിയ അഡൻ ഫാനാണ്.
ഉം ഉം.
അപ്പം ഹിച്ച്കോക്കും ഒരു റിയലിസ്റ്റിക് മീറ്ററിൽ മിസ്റ്ററിയും പറയുന്ന ഒരാളാണ്.
ത്രില്ലേഴ്സ് ഡെലിവറി ചെയ്യുന്ന ആളാ.
അപ്പം എന്നാൽ വളരെ റിയലിസ്റ്റിക്കായിട്ട് സിനിമകൾ ചെയ്യുന്ന ആളാണ് സത്യൻ അന്തിക്കാട് സിനിമകൾ.
അതെ.
അപ്പോൾ ഇത് രണ്ടും തമ്മിൽ കമ്പൈൻ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഒരു പൊതുധാരണയുണ്ട് എനിക്ക്.
ഉം. അതെ അതെ.
അപ്പോൾ ഇതൊരു തോട്ടായിട്ട് അവിടെ കിടപ്പുണ്ട്, ഒരു പ്രോജക്റ്റ് ഡിസൈൻ തോട്ട് അവിടെ കിടപ്പുണ്ട്.
ഓ.
അപ്പോൾ ഇത് കൂടാതെ വേറൊരു സിനിമകളുടെ ഐഡിയ ആയിരുന്നു എനിക്കൊരു ഫീമെയിൽ ഡിറ്റക്റ്റീവിനെ വെച്ചൊരു സിനിമ ചെയ്യണം എന്നുള്ളത്.
ഉം.
അപ്പം അത് പ്രാക്ടിക്കലല്ല, കാരണം ഫീമെയിൽ ഡിറ്റക്റ്റീവ് എന്ന് പറയുന്നത് തന്നെ പ്രോജക്റ്റ് വൈസ് അത്ര എളുപ്പമല്ല, ഒരു ഫീമെയിൽ ഓറിയൻറ്റഡ് സിനിമ എന്നുള്ളത്.
അതെ.
ഫീമെയിൽ അതെ അതെ.
പ്രൊജക്റ്റ് ഓണാക്കുക.
അപ്പോൾ ഫീമെയിൽ ഡിറ്റക്റ്റീവിനെ ഇത് ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റുമെന്ന് ഞാൻ കുറേ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ പോസിബിൾ അല്ല.
ഉം.
അപ്പോൾ അങ്ങനെ പല രീതിയിൽ ഞാൻ ആലോചിച്ചു. ആക്ച്വലി ഇത് പ്രൊഫഷൻ വൈസാണ് ഫസ്റ്റ് തോട്ട് വരുന്നത്. ഡിറ്റക്റ്റീവ് എന്ന് പറയും വരുമ്പോൾ പോലീസാക്കണോ, സി ബി ഐ ആക്കണോ, സി ഐ ഡി ആക്കണോ, ഇനി അതല്ല ഒരു ഡോക്ടറാണോ, ഒരു ഡയഗ്നോസിങ് ആണോ, എല്ലാം വളരെ അതിനുണ്ടാകുന്ന പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും പ്രൊഡക്ഷൻ ഹൗസുകളെടുത്ത് കഥ പറയാൻ പോകുമ്പോൾ അവർ തിരിച്ചു ചോദിക്കാൻ പോകുന്നത് മെയിലിനെ വെച്ചുകൂടെ എന്നായിരിക്കും, പ്രൊഫഷൻ ആയതുകൊണ്ട്.
ഉം. ഉം.
ഇത് കറക്റ്റായിട്ട് ഫീമെയിലിന് ഫിറ്റിൻ ചെയ്യുന്നൊരു സംഭവം കിട്ടണമായിരുന്നു. അപ്പോൾ അത് ഞാൻ മാറ്റി വെച്ചു ആക്ച്വലി. അല്ലാതെ ഈ സെറ്റിങ്ങിൽ എന്ത് പറയാൻ പറ്റുമെന്ന് ഞാൻ മിസ്റ്ററി ഇങ്ങനെ വീണ്ടും ഹിച്ച്കോക്ക് സിനിമകൾ റീവിസിറ്റ് ചെയ്യാൻ തുടങ്ങി.
ഉം.
അങ്ങനെ ഞാൻ പുള്ളിയുടെ ആൽഫ് അല്ല ഞാൻ ഓൾറെഡി പുള്ളിയുടെ എല്ലാം പണ്ട് മുതലേ വാച്ച് ചെയ്യുന്ന ആളാണ്.
ഏതൊക്കെ സിനിമകളാണ് കണ്ടത്? റിയർ വിൻഡോ കാണുന്നുണ്ട്.
ആ അപ്പോൾ റീവാച്ചാണ് ആക്ച്വലി പുള്ളിയുടെ.
ആ ആ. ഓക്കെ ഓക്കെ. സൈക്കോ ഒക്കെ ഇരുന്ന് കണ്ടോണ്ടിരിക്കുന്നു. ആ.
അല്ല, പിന്നെ പുള്ളിയുടെ കുറേ ടെലിഫിലിംസ് ഉണ്ട് ആക്ച്വലി.
ഓ ആ.
ആൽഫ്രഡ് ഹിച്ച്കോക്ക് പ്രസൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒത്തിരി ഉണ്ട്.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ അതിങ്ങനെ ഇടയ്ക്ക് കാണാം, എന്തെങ്കിലും എനിക്ക് ഇൻസ്പയറിംഗ് ആയിട്ട് കിട്ടുമോ എന്നുള്ളത് ഇങ്ങനെ നോക്കുന്നുണ്ട്.
ഉം, ഉം.
അപ്പോഴാണ് എൻ്റെ വീട്ടിൽ ഞാനിങ്ങനെ സോഫയിൽ കിടക്കുകയാണ്. അപ്പോൾ എൻ്റെ അമ്മ ഇങ്ങനെ കർട്ടൻ ഇങ്ങനെ മാറ്റിയിട്ട് കുറേ നേരമായിട്ട് അങ്ങോട്ട് തന്നെ നോക്കിയിരിക്കുക അപ്പുറത്തെ വീട്ടിലേക്ക്. അപ്പോൾ അമ്മയോട് ഞാൻ ചോദിച്ചു, എന്താ അമ്മ ഇങ്ങനെ നോക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അവിടെ ഒരു ചുമന്ന വണ്ടി കുറേ നേരമായിട്ട് അവിടെ നിന്ന് ഒന്ന് അങ്ങോട്ട് പോകുന്നു, അവർ തിരിച്ചു വരുന്നു, പിന്നെ അതിങ്ങനെ വട്ടം കറങ്ങി കളിപ്പുണ്ട്, അല്ലെങ്കിൽ അത് പുള്ളിക്കാർക്ക് അതിലെന്തോ ക്യൂരിയോസിറ്റി കിട്ടി.
ഉം.
അപ്പോൾ അവൻ അത് പോട്ടെ, അതായത് ഇപ്പം അമ്മയ്ക്ക് എന്തോ വിഷയം എന്നുള്ളൂ. പക്ഷെ പുള്ളിക്കാരിക്ക് അത് എന്താണെന്നറിയാതെ അതൊരു ത്വര ഭയങ്കരമായിട്ടുണ്ട്.
ഒരു ത്വര. ആ.
അപ്പോൾ ഞാൻ ആലോചിച്ചു, ഇനി എൻ്റെ അമ്മേനെ അവിടെ ഫിറ്റ് ചെയ്താൽ അതിലൊരു റിയർ വിൻഡോ ഉണ്ടല്ലോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
ഓ ഓ.
അപ്പോൾ ഹിച്ച്കോക്ക് ഉണ്ടല്ലോ എന്ന് സന്ദർഭം.
ആ ആ.
അപ്പോൾ അതവിടെ വെച്ചു. പക്ഷേ എനിക്കത് ഭയങ്കര അപ്പൊളിറ്റിക്കലായിട്ടും ഫീൽ ചെയ്തു. അത് സിനിമ വോയറിസമാണ് മുന്നോട്ട് വെക്കാൻ പോകുന്നത്.
ഉം.
അപ്പം അത് വേണ്ടായിരിക്കും, അതൊരു ഒരു ഭയങ്കര ഒരു സി സി ടി വി എന്നുള്ളൊരു പീപ്പിംഗ് എന്നുള്ളൊരു പരിപാടി മാത്രമായി പോകും.
അതെ. പീപ്പിങ്ങനെ ആ.
ഞാനപ്പോൾ അത് ശരിയാവായിരിക്കില്ല സിനിമയിൽ, അത് എനിക്ക് തന്നെ നെഗായിട്ട് വരും എന്നുള്ള രീതിയിൽ ഞാൻ മാറ്റി വേറെ എന്തെങ്കിലും കിട്ടുമെന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക.
ആ.
ആ ഒരു മാനറിസം മാത്രം പോകും, അത് വർക്കല്ല എന്ന് വിചാരിച്ചു.
ഉം.
അങ്ങനെ ഇട്ട് കളഞ്ഞ് നിൽക്കുമ്പോഴാണ് ഇതൊരു രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിലാണ് കേട്ടോ എൻ്റെ സിനിമ റിലീസ് കഴിഞ്ഞു.
കഴിഞ്ഞു.
അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മയും ഒരു മെഡിക്കൽ ചെക്കപ്പിന് വേണ്ടിയിട്ട്, ഞാൻ ഇരിട്ടിയില ഇരിട്ടിയാണ് വീട്, അപ്പോൾ കണ്ണൂരേക്ക് പോകണം അവർ. അപ്പോൾ അവർ രാവിലെ പോകും. അപ്പോൾ എൻ്റെ അപ്പുറത്തെ വീട്ടിൽ ഒരു പാല് കൊണ്ടുത്തരും.
ഉം.
അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ വൈകുന്നേരം നാല് മണിക്ക് പാല് വരും, നീ തിളപ്പിച്ച് വെച്ചേക്കണം എന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പം ഞാനിങ്ങനെ ഇതിൻ്റെ റിസർച്ചിലും പരിപാടിയിലൊക്കെ. അപ്പം ചേച്ചി അപ്പുറത്തെ വീട്ടിൽ നിന്ന് പാല് കൊണ്ടുവന്നു. ഞാനിതങ്ങനെ ഇൻഡക്ഷൻ കുക്കറിൽ വെച്ച് ചൂടാക്കാൻ വെച്ചിട്ട് ഞാൻ ഈ പറഞ്ഞ പരിപാടികളുടെ പുറകെ പോയി. അത് ഓവർഫ്ലോ ചെയ്ത് പോയി. ഓവർഫ്ലോ ചെയ്ത് പോയിട്ട് ഞാനത് മൊത്തം ക്ലീൻ ചെയ്യണം.
ഉം.
ഞാനൊരു ക്രൈം ചെയ്യുന്ന പോലെയാണ് ഞാൻ വളരെ ഡീറ്റെയിൽഡായിട്ട് അതിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത്.
ഉം.
അത് മൊത്തം ക്ലീൻ ചെയ്യുന്നു. സ്മെല്ലിനെ ഡി മാനിപ്പുലേറ്റ് ചെയ്യാൻ നോക്കി. ഞാൻ അവിടെയുള്ള തുണിയൊക്കെ കഴുകി ഷാമ്പൂവിൽ കഴുകി വെച്ചു. എല്ലാം വളരെ പെർഫെക്റ്റായിട്ട് ചെയ്തു എന്ന് ഞാൻ തന്നെ വരുത്തി.
ഉം.
അങ്ങനെ വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് ഞാൻ അങ്ങനെ പോയി.
ഉം.
അമ്മ അന്ന് വന്നു, അമ്മയ്ക്ക് മനസ്സിലായില്ല. അടുത്ത ദിവസം വൈകുന്നേരം നാല് മണിക്ക് ഇതേ ചേച്ചി പാലുമായിട്ട് വന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അമ്മ പാല് തിളപ്പിക്കാൻ വെച്ചിട്ട് അമ്മ അവിടെ നിന്ന് അടുക്കളയിൽ നിന്ന് വിളിച്ച് ചോദിക്കുകയാണ്, എടാ ഇന്നലെ പാല് മറിഞ്ഞായിരുന്നല്ലേ, നീ ഇൻഡക്ഷൻ കുക്കറിലല്ലേ ചൂടാക്കിയെന്ന് ചോദിച്ചു.
ആ.
പാല് മറിഞ്ഞായിരുന്നത് അമ്മയ്ക്ക് എങ്ങനെയോ മനസ്സിലായെന്ന് വിചാരിക്കാം, പക്ഷേ ഇൻഡക്ഷൻ കുക്കറാണെന്ന് എങ്ങനെ മനസ്സിലായി ഞാൻ ചൂടാക്കിയത്?
അതെ, അതെ.
അപ്പോൾ ഞാൻ അമ്മയോട് പെട്ടെന്ന് എൻ്റെ എനിക്ക് പെട്ടെന്ന് ഗൂസ് ബംസായി. ഞാൻ പെട്ടെന്ന് അമ്മയോട് വന്നിട്ട് ചോദിച്ചു, അമ്മയ്ക്ക് എങ്ങനെ മനസ്സിലായെന്ന് ചോദിച്ചു. അത്രയും പെർഫെക്റ്റ് ആയിട്ടൊരു ക്രൈം ചെയ്തിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് അമ്മ ഉടനെ എനിക്ക് പാത്രം എടുത്ത് കാണിച്ചു തന്നിട്ട് പറഞ്ഞു, നീ എല്ലാം ക്ലീൻ ചെയ്തു, പക്ഷേ ഇതിൻ്റെ അടി ക്ലീൻ ചെയ്തില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ ഇതിൻ്റെ അടിയിൽ സെൻറ്റർ അടിയിൽ സെൻറ്റർ പോയിൻറ്റിലാണ് പാട പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സെൻറ്റർ പോയിൻറ്റിൽ പാട പിടിക്കണമെങ്കിൽ അത് ഇൻഡക്ഷൻ കുക്കറെ വെക്കണം.
ഓക്കെ, ഓക്കെ. ഓ, ഓ, ഓ.
അപ്പോൾ സ്റ്റൗവിൽ വെക്കുവാണെങ്കിൽ അത് സൈഡിലൂടെ പോകും. അപ്പോൾ ഈ ഒരു പാത്രത്തിലെ പാട കൊണ്ട് പുള്ളിക്കാരിക്ക് മനസ്സിലായത് ഇൻഡക്ഷൻ കുക്കറാണ്.
Okay, okay.
അപ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്ക് വർക്കായി, ഇത് വോയറിസം അല്ല, ഇത് ഒബ്സർവേഷനാണ്.
ആ, ആ. അതെ, അതെ, അതെ. അതെ, അതെ, അതെ.
അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ ക്യാരക്ടറിന് വോയറിസം പ്ലസ് ഒബ്സർവേഷൻ പ്ലസ് അമ്മയുടെ മെമ്മറി ഭയങ്കര കൂടുതലായിരുന്നു അമ്മയ്ക്ക് പല കാര്യങ്ങളും.
ഉം, ഉം.
ഇപ്പോൾ എനിക്ക് ഒരു നമ്മുടെ വീട്ടിലെ ഒരു ജോഡി പില്ലോ കവർ, അതിൽ ഒരേ കളറുള്ള പില്ലോ കവറായിരിക്കാം, അതിൽ ഒരെണ്ണം കാണുന്നില്ല എന്നായിരിക്കും.
ഉം, ഉം.
പുള്ളിക്കാരി കറക്റ്റ് അറിയാൻ പറ്റാത്ത എവിടെയുള്ളതെന്ന് മനസ്സിലായി.
ഓക്കെ.
അത് വേറൊരു തരം മെമ്മറിയാണ് ആക്ച്വലി. അപ്പം ഈ മൂന്ന് കാര്യങ്ങളെ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ഒരു ഡിറ്റക്റ്റീവിന് വേണ്ട എല്ലാ പെർസ്പെക്റ്റീവ് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
ക്വാളിറ്റീസ് ഉണ്ട്. ആ.
അപ്പോൾ അങ്ങനെ ഇതാണ് ക്യാരക്ടർ. ഇതിനെ എനിക്ക് ഈസിയായിട്ട് ഈ സെറ്റിങ്ങിലോട്ട് പ്ലേസ് ചെയ്യാം. ഈ വോർസും കൂടെ ഉണ്ടെങ്കിൽ റിയർ വിൻഡോ ഉണ്ട്, എല്ലാ പരിപാടിയും ഉണ്ട്.
ഉം.
അപ്പം എൻ്റെ ഡ്രാമ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കണം എന്നുള്ള ഒരു പരിപാടിയിലാണ് പിന്നെ നിൽക്കുന്നത്.
ഓക്കെ.
അങ്ങനെ ഞാൻ ആക്ച്വലി ഒരു ബേസിക് ഡ്രാമ ഉണ്ടാക്കി. അങ്ങനെ എനിക്ക് ഡ്രാമയിൽ ഞാൻ ഒട്ടും കോൺഫിഡൻ്റ് അല്ലായിരുന്നു ഇതിൽ ഉള്ള പരിപാടിയൊക്കെ.
ഉം.